ഹലോ ഗൈസ്, പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ജോൺ സീന വാസ് പ്രൈംമിസ്റ്റീരിയോ ആണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്നാ ഈ ഗെയിം കിട്ടണമെങ്കിൽ ഒരു അറബി ആപ്പുണ്ട്. അറബി ആപ്പ് ഗൂഗിളിൽ കൂടെ കയറ്റിയാൽ മതി ഗൈസ്. ബ്രസ എന്ന് പറഞ്ഞ ആപ്പാണ് ഗൈസ്. പിന്നെ ജോൺസിനോ ചാമ്പ്യനാണ്. എന്നിട്ട് ആര് ജയിക്കും എന്ന് നിങ്ങൾക്കറിയാം. ഇത് ജോൺസിനോട് പോലത്തെ ഒരു പടമാണ് ഗൈസ് കാണിക്കുന്നത്. ചില ചില ക്യാരക്ടർ വരുമ്പോൾ ഇങ്ങനെ കാണിക്കില്ല. ഇതാ ജോൺസിന വന്നടാ, വന്നു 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 വന്നു. നിങ്ങൾ ജോൺസിന ഫാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രൈം മിസ്റ്റർ ഫാനാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. നമ്മളെ പൊളി ഗെയിമാണ് ഗൈസ്, ഒന്നും പറയില്ല. അത് നല്ല നല്ല ഗ്രാഫിക്സ് കൂടുതലാണ്, ചെറിയ ലാഗ് അടിക്കുന്നുള്ളൂ. ഇപ്പോഴും എൻ്റെ മൊബൈൽ കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്നോടൊന്ന് ശ്രമിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ എല്ലാം കറക്റ്റായി തരാം ഗൈസ്. കമൻറ്റിൽ കൂടെ കമൻറ്റൊക്കെ അടിക്കുക ഗൈസ്, അടിച്ച് കയറുക. അപ്പം ഞാൻ എന്നാ 548 സബ്സ്ക്രൈബേഴ്സായി ഗൈസ്. അപ്പോൾ 1K അടിക്കാൻ വേണ്ടിയാണ് ഗൈസ് ഞാൻ നോക്കുന്നത്. ഒന്ന് ഒപ്പിച്ചാട്ടോ, എങ്ങനെയും ഒപ്പിച്ചാൽ. റേ മിസ്റ്റീരിയോ പടക്കക്കട പൊട്ടി തുടങ്ങി. പടക്കെ കിടക്കുതാഹോ അമ്മ രണ്ടും കടിപ്പിച്ചാലോ അവൻ. അവൻ ഇപ്പം ഞാൻ തീർക്കുമെന്ന് അവനെ. ബോഡിയൊക്കെ നോക്കി ഒറിജിനാലിറ്റി. ഈ WWE 2K25 പോലെയാണ് ഗൈസ്. PC കളിക്കാൻ ഗെയിമില്ല, അതുപോലത്തെ മൊബൈൽ വെർഷനാണ് ഗൈസ്. നമ്മൾ അതും വേണമെങ്കിൽ കളിക്കാം, ഇതും കളിക്കാം. ഇത് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല കളി കൂടുതലാണ്. ഞാൻ ഇതുപോലത്തെ ഒരു ഗെയിം പ്ലേ സ്റ്റോറിലുണ്ട്, പക്ഷെ അത് ബാനായി പോയി. അത് ചുമ്മാ ഈ ഇടിക്കാരൊക്കെ ചുമ്മാ നിന്ന് തരുക, പിന്നെ ഒരു സെറ്റപ്പില്ല. പിന്നെ അതുപോലത്തെ ഒരു വേറെ ഗെയിമുണ്ട്, എന്നൊരു WWE ആയിട്ട്. അത് ഇച്ചിരി നല്ല കളിപ്പ് ഇതിനേക്കാളും. ഇത് ഇച്ചിരി കുഴപ്പമില്ല, നല്ല ഒറിജിനാലിറ്റി ആയിട്ട് ഐഡിയ. പിന്നെ എന്താ സ്റ്റോറി മോഡുണ്ട്, ഞാൻ പറയാം. അപ്പം ജോൺസിയായിട്ട് കളിയാണെങ്കിൽ ഇല്ല, ജോൺസിനെ കയറുക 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 ജോൺസിന. അയ്യോ, ജോൺസിനെ കഴുത്ത് കയറിപ്പിച്ചു. ആ കൊടുത്തു. പോടാ ജോൺസിനെ കലിപ്പിച്ചടാ. കലി കലി കലിപ്പ്, ആഹാ കട്ട കലിപ്പ്.
അമ്മ ഞാൻ ഉന്നം മാറിപ്പോയി. അയ്യോ ഇത് ഉന്നം മാറിപ്പോയി. അയ്യേ പറ്റിച്ചേ. ആ എന്നാ പിടിച്ചോ. ഓഹ് അവൻ്റെ മോന്ത പൊളിഞ്ഞു. വാടാ വാ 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 വാടാ. ദേ ദേ ഏതിന് സംഭവിച്ചേ? ആ അടി കൊണ്ടില്ലല്ലോ. ഓഹ് നമുക്കിട്ട് കൊണ്ടോ? ഇല്ല. വാ താഴത്തെ ഇറങ്ങി വാ, താഴത്തേക്ക് ഇറങ്ങി വാ, താഴത്തെ ഇറങ്ങി വാ. സൂസ് വാങ്ങിടാ. ആ ചുറ്റി എടുത്തടാ. ഏയ് ചുറ്റി പോയി. ഓഫ് അവൻ ചുറ്റി എടുത്തു. ആ ഏയ് എനിക്ക് താടാ, ഞാൻ ഇടിക്കായിട്ട് വന്നാ നോക്കില്ല. ആ അവൻ്റെ എല്ലാം അടിച്ചു പോച്ച്, എല്ലാമേ പോച്ച് തമ്പി, എല്ലാമേ പോച്ച്, തിരുമ്പി പോച്ച്. എണ്ണ അടിയാലേ എടുക്കണേ. സൂപ്പറാ ഇരിക്കടാ. അമ്മോ ഓടി ഇടിയാലോ, ഇങ്ങനെ കൊല്ലുവോ? അയ്യോ ജോൺസീനോ എഴുന്നേക്ക് ജോൺസീനോ, നിന്നെ ചമ്മിച്ച് പോവാൻ നോക്കിയോ. അയ്യോ പ്രേമിച്ചിട്ട് നല്ല കളിയാട്ടോ, ഒന്നും പറയില്ല. അമ്മോ ജോൺസീനോ ജോൺസീനോ എഴുന്നേക്ക് എഴുന്നേക്ക് ചാടി നിൽക്ക. അമ്മോ ഇത് കഷ്ടപ്പാടായിട്ട് കഴിച്ചത് ഇത് ഗെയിമാണ്. മറ്റേനേക്കാളും കേറ്റി നോക്കാം, അപ്പം അറിയാം. ഈ പ്രേമിസ് ഇവൻ്റെ മാസ്ക് ഇട്ടൊരു ഗെയിമാണ്, ഗെയിമിൻ്റെ പടമാണ് ഗൈസ്. അപ്പം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്നത്. ആപ്പിക്കൂടെ ജോൺസിനെ കളിയല്ലേ. അമ്മ സ്റ്റെപ്പ് എടുത്തോളാം അവനെ. എന്നോണ്ടാ കഥ കഴിക്കുന്ന ഒന്നെ. അമ്മോ അവൻ്റെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ അയ്യോ ഇപ്പം അവനത് വാങ്ങുകയും ചെയ്യും. അമ്മ അയ്യോ ജോൺസൺ എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. അമ്മോ ഓടി രക്ഷപ്പെട്ടോ. ഏ പിടിച്ചോ. നീ സ്റ്റെപ്പ് വെച്ച് അടിച്ചല്ലോ. അയ്യോ എന്നടാ ഉനക്ക് എന്നാ വേണടാ? ഡേ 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 അത് പാടില്ല. എണ്ണ ഇറക്കടാ, കമത്തി അടിക്കടാ. വാട കയറി കയറി വാ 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 വാ. അയ്യോ എന്നെ എടുത്തെറിഞ്ഞടാ. അമ്മോ എൻ്റെ പുറം പൊട്ടി. ആ നീ പിടിച്ചു ഒറ്റ ഏററിയാം. ആ അത് തന്നെ കലക്കി. ആ ചാടിക്കയറ. നീ വാ, നീ ഇനി മറ്റു പറ്റില്ല. വാടാ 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 വാടാ. ഇതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഞാൻ ചത്തോ? ഓ final attack.
Final attack. ഇന്നത്തെ ഈ ഗെയിമിനകത്ത് കമൻട്രിയും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. കമൻട്രി ഉണ്ട്, നല്ല സെറ്റപ്പാണ്. നല്ല വോളത്തിൽ അവർ കമൻട്രി പറയുന്നത് സെറ്റപ്പാണ് ഗൈസ്. റെഫറിയൊക്കെ 1 2 3 സെറ്റപ്പ് ഗെയിമാണ് ഗൈസ്. പൊളി അടിച്ച് പൊട്ടിച്ചോളൂ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഗെയിമുകൾക്കൊന്നും ഇച്ചിരി വ്യൂവേഴ്സ് ഇല്ലാത്തതാണ് ഗൈസ്. ഇങ്ങനെ വ്യൂവേഴ്സ് ഉണ്ടാക്കി തരാം ഗൈസ്. പിന്നെ അതുവരെ ഞാനിത് ഇട്ടുകൊണ്ട് ചെയ്യാം ഗൈസ്, നോക്കാം. ഞാൻ ഗെയിമിങ് നിർത്തിയിട്ടിപ്പം കുറച്ച് ദിവസമായി, കുറേ ദിവസമായതാണ്. പിന്നെ എന്നാ നിങ്ങളൊന്ന് സെറ്റാക്കി താ, ഗെയിമിംഗ് ഒന്ന് സെറ്റായി വരാൻ. നല്ല പൊളി ഗെയിം, ഒരു ബൈക്കിൻ്റെ ഗെയിം ഇട്ടതാണ്. ഇപ്പോൾ 14 വ്യൂസ്. എന്നെ അങ്ങനെ പോലെ മനസ്സിലാവാത്ത ആർക്കും ഗെയിമിങ് ഇഷ്ടമല്ലേ. ഈ മാൽബ്രോ പോലെ പിന്നെ അതുപോലെയൊക്കെ എനിക്ക് ആവണമെന്നുണ്ട് ആഗ്രഹം. അതാണ് യാസർ പ്രോ ഗെയിമർ എന്ന് കിട്ടുന്നത്. YAZIR Yazir pro gamer എന്നാണ് കിട്ടുന്നത്. എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനൊരു എഡിറ്റ് ചെയ്ത ഫോട്ടോ ആണ് ഗൈസ്. ഇത് ഇത് കാരണം റാൻഡി ഓർഡർ അമ്മോ റാൻഡി ഓർഡർ അടിച്ചിട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you. അപ്പോൾ കാണാം.